പത്ത് കോടി രൂപയുടെ ആംബർ ഗ്രീസ് അഥവാ തിമിംഗല ഛർദി വിൽക്കാൻ ശ്രമിച്ച കണ്ണൂർ സ്വദേശികൾ ഉൾപ്പെടെയുള്ള മലയാളികളെയാണ് വീരാജ്പേട്ടയിൽ പോലീസ് പിടികൂടിയത്. പത്ത് കോടി രൂപ വിലമതിക്കുന്ന പത്ത് കിലോ മുന്നൂറ്റി തൊണ്ണൂറ് ഗ്രാം ആംബർ ഗ്രീസ് അനധികൃതമായി വിൽപ്പനക്കായി കേരളത്തിൽ നിന്നും വീരാജ്പേട്ടയിൽ എത്തിച്ചവരാണ് അറസ്റ്റിലായത്. തിരുവനന്തപുരത്ത് നിന്ന് വീരാജ്പേട്ടയിൽ വിൽപ്പനക്കായി രണ്ട് വാഹനങ്ങളിലായി തിമിംഗല ഛർദി കടത്തിയതായുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇവർക്കായി വലവിരിക്കുകയായിരുന്നു. വിരാജ്പേട്ട താലൂക്കിലെ ബെട്ടോളി ഗ്രാമത്തിലെ ഹൊഗ്ഗല ജംഗ്ഷനിന് സമീപം തിമിംഗല ഛർദിയുമായി ഇവരെ പിടികൂടുകയായിരുന്നു. തിരുവനന്തപുരം ജില്ലക്കാരായ എസ് ഷംസുദ്ദീൻ, എം നവാസ്, കണ്ണൂർ ജില്ലക്കാരായ V K Latheesh, V Rijesh, T Prashanth, K K Jobis, S M Jijo, Bhadravati സ്വദേശി എ വി രാഘവേന്ദ്ര, കാസർഗോഡ് സ്വദേശി ബാലചന്ദ്ര നായക്, കോഴിക്കോട് സ്വദേശി സജു തോമസ് എന്നിവരെയാണ് പിടികൂടിയത്. HIVISION news, Iritty.